Peace Radio Annoor Quran learning program.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹ് വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വആലിഹി വസഹ്ബിഹി വമൻ വാലാ വബഅദ്. സഹോദരന്മാരെ, സഹോദരികളെ, അന്നൂർ തഫ്സീർ ക്ലാസ്സുകളിൽ നമ്മൾ സൂറത്തുൽ ബഖറയിലെ നൂറ്റി എഴുപത്തിയേഴാം വചനത്തിൻ്റെ അവസാന ഭാഗമാണ് ഇന്ന് മനസ്സിലാക്കുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആലയിൽ നിന്നുള്ള ഒരു മഹൽ സാക്ഷ്യം ഈ ഭാഗത്ത് നമ്മൾ വായിക്കുകയാണ്, പഠിക്കുകയാണ്. എന്താണ് ആ സാക്ഷ്യം? ആരെക്കുറിച്ചാണ് ആ സാക്ഷ്യം? ആരുടേതാണ് ആ സാക്ഷ്യം? ഇതൊക്കെയാണെന്ന് നമ്മൾ ഇൻഷാ അല്ലാഹ് മനസ്സിലാക്കുന്നത്. ഉലായികല്ലദീന സദഖു, ഇതാണ് ഒന്നാമത്തെ സാക്ഷ്യം. പിന്നെ അതിനെ തുടർന്ന് വ ഉലായിക ഹുമുൽ മുത്തഖൂൻ. ഇവിടെ ഉലായിക ഇക്കൂട്ടർ, അല്ലദീന അവർ എങ്ങനെയുള്ളവരാണ്? സദഖു അവർ സിദ്ഖ് പുലർത്തി, സത്യസന്ധത പുലർത്തി പാലിച്ചു, അങ്ങനെയുള്ളവരാണ് ഉലായിഖ് എന്നാണ് പറയുന്നത്. ആദ്യം ആരാണ് ഈ ഉലായിഖ്? അവർ ഒന്ന് അഞ്ച് കാര്യങ്ങളിൽ ഈമാൻ രൂഢമൂലമായവർ. അഞ്ച് വിഷയങ്ങളിൽ അവർ ഈമാൻ സാക്ഷാത്കരിച്ചവരാണ്. രണ്ട്, ആറിടങ്ങളിൽ അവർ ധനം ചെലവഴിക്കുന്നവരാണ്. മൂന്ന്, അവർ നിസ്കാരം നിർവഹിക്കുന്നവരാണ് യഥാവിധം. നാല്, അവർ സക്കാത്ത് നൽകുന്നവരാണ്. അഞ്ച്, അവരുടെ കരാറുകൾ പാലിക്കുന്നവരാണ്, അൽ ഉഹൂദ്. അത് മതപരമായിട്ടുള്ള കരാറുകൾ, അള്ളാഹുവിനോടാകട്ടെ പടപ്പുകളോടാകട്ടെ, അല്ലെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള കരാറുകൾ, ഇനി രാഷ്ട്രീയവും യുദ്ധപരവുമായിട്ടുള്ള കരാറുകൾ, ഏതായാലും അതൊക്കെ പാലിക്കുന്നവരാണ് ഈ ഉലായിക്കെന്ന് പറഞ്ഞവർ. പിന്നെ ആറ്, ക്ഷമാലുക്കൾ, ക്ഷമിക്കുന്നവർ. ക്ഷമിക്കുന്നവർ എവിടെ? ദാരിദ്ര്യാവസ്ഥയിൽ, മാനസിക ശാരീരിക വിഷമതകളിൽ, പിന്നെ യുദ്ധമുഖത്ത് ഇവിടെ ക്ഷമിക്കുന്നവർ. ഇപ്പം ഈ ആറ് വിഭാഗം അവരാണ് ഈ ഉലായിഖ്. അള്ളാഹുവിലും അന്ത്യനാളിലും മലക്കുകളിലും കിതാബുകളിലും റസൂലുമാരിലും വിശ്വസിക്കുന്നവർ, വിശ്വാസം സാക്ഷാത്കരിച്ചവർ. പിന്നെ അടുത്ത ബന്ധുക്കൾക്ക്, അനാഥകൾക്ക്, അഗതികൾക്ക്, വഴിയാത്രികന്, ചോദിച്ചു വരുന്നവർക്ക്, അടിമകളെ മോചിപ്പിക്കുന്നവർക്ക്. ഇതാണ് ആറ് സ്ഥാനങ്ങൾ.
അവിടെ ചെലവഴിക്കുന്നവർ, നിസ്കാരം യഥാവിധം നിർവഹിക്കുന്നവർ, സക്കാത്ത് നൽകി വീട്ടുന്നവർ, തങ്ങളുടെ കരാറുകൾ, അത് അൽ ഉഹൂദുദ്ദീനിയ വൽ മാലിയ വൽ ഹർബിയ, അങ്ങനെയാണ് ചിലർ പറഞ്ഞത്. മതപരമായിട്ടുള്ള കരാറുകൾ അള്ളാഹുവിനോടാവട്ടെ പടപ്പുകളോടാകട്ടെ, സാമ്പത്തികമായിട്ടുള്ള ഉടമ്പടികൾ, കരാറുകൾ, അതേപോലെ രാഷ്ട്രീയപരമായി യുദ്ധപരമായിട്ടുള്ള കരാറുകൾ, ഉടമ്പടികൾ, ഇത് പാലിക്കുന്നവർ. പിന്നെ മൂന്ന് സന്ദർഭങ്ങളിൽ ക്ഷമിക്കുന്നവർ, അവരെക്കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഉലായിക്, അക്കൂട്ടർ. ഇവിടെ ഈ ആളുകൾ ഉലായിക് എന്ന് പറഞ്ഞവർ, ഇതാണിപ്പോൾ നമ്മൾ പഠിക്കുന്ന ഉലായിക്. നമുക്കറിയാം ഉലായിക എന്നുള്ളത് ഇസ്മുൽ ഇഷാറ ലിൽ ബഈദ്, വിദൂരത്തേക്ക് ചൂണ്ടാനാണ് ഉലായിക പ്രയോഗിക്കുക. പക്ഷേ ഇവിടെ ചൂണ്ടുന്നത് തൊട്ടു മുമ്പ് പറയപ്പെട്ടവരിലേക്കാണ്. തൊട്ടു മുമ്പ് പറയപ്പെട്ടവർ നമ്മൾ പറഞ്ഞില്ലേ, വിശ്വാസം സാക്ഷാത്കരിച്ച ആളുകൾ അഞ്ച് വിഷയങ്ങളിൽ, ബില്ലാ വൽ യൗമിൽ ആഖിർ വൽ മലായിക വൽ കിതാബ് വൻ നബിയീൻ. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ഈ അഞ്ച് കാര്യങ്ങൾ അതിൽ ഈമാൻ രൂഢമൂലമായവർ, അവരെക്കുറിച്ചാണ് ഉലായിക്ക എന്ന് പറയുന്നത്. പിന്നെ ആറ് മേഖലകളിൽ ചെലവഴിച്ചവർ, വആത്തൽ മാല അലാ ഹുബ്ബിഹി, ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, പിന്നെ അഞ്ച്, ആറ്, ഈ മേഖലകളിൽ ചെലവഴിച്ചവർ. പിന്നെ നിസ്കാരം നിലനിർത്തിയവർ, സക്കാത്ത് നൽകിയവർ, അതേപോലെ കരാറുകൾ പാലിച്ചവർ, പിന്നെ മൂന്നിടങ്ങളിൽ ക്ഷമിച്ചവർ. ഇവരെക്കുറിച്ചാണ് പറയുന്നത് ഉലായിക്. അപ്പോൾ ഉലായിക്ക എന്നുള്ളത് തൊട്ടു മുമ്പ് അറിയപ്പെട്ടവരാണ്. ഹാ ഉലായി എന്ന് പറയാതെ ഉലായിക് എന്ന് പറഞ്ഞു ഇവരെക്കുറിച്ച്. എന്തുകൊണ്ട്? ലി ഉലുവി മർത്തബത്തിഹിം, അവരുടെ പദവിയുടെ മഹത്വം, ഔന്നത്യം, അതിനെ ദ്യോതിപ്പിക്കാനാണ്, പ്രതിഫലിപ്പിക്കാനാണ് അള്ളാഹു ഹാ ഉലായി എന്ന് പറയാതെ ഉലായിക് എന്ന് പറഞ്ഞത്. എന്ന് പറഞ്ഞാൽ ഈ ആറ് വിഭാഗം ആളുകൾ അവർ ഉന്നത സ്ഥാനീയരാണ്. അതറിയിക്കുന്നു അള്ളാഹു സുബ്ഹാനഹു വ തആല ഉലായിക്ക് എന്ന് പറഞ്ഞത്. തീർന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഉലായികല്ലദീന സദഖു, അക്കൂട്ടരാകുന്നു സത്യസന്ധത ഉള്ളവർ, സിദ്ഖ് മേൽവിലാസമാക്കിയവർ. ഇതൊരു ഷഹാദത്താണ്, സാക്ഷ്യം. ആരുടെ സാക്ഷ്യം? അള്ളാഹുവിൻ്റെ സാക്ഷ്യം. അപ്പോൾ ഇവിടെ ഷാഹിദ്, സാക്ഷ്യം വഹിക്കുന്നവൻ മേലായ റബ്ബ് സുബ്ഹാനഹു വ തആലയാണ്. അപ്പോൾ എത്ര ഉത്തമനായ ഉന്നതനായ സാക്ഷിയാണ്. അവനിൽ നിന്നുള്ള സാക്ഷ്യം അതെന്താണ്? സിദ്ഖ്. പിന്നെ വ ഉലൈക ഹുമുൽ മുത്തഖൂൻ, അവരാകുന്നു തഖ്വ സാക്ഷാത്കരിച്ചവർ. അത് നമുക്ക് ഇൻഷാ അല്ലാഹ് അടുത്ത ഇതിൻ്റെ തുടർച്ചയാണ്. തഖ്വ സാക്ഷാത്കരിച്ചവർ. ഈ രണ്ട് സാക്ഷ്യങ്ങളാണ്, ഇതാണ് ഷഹാദത്ത്.
സിദ്ഖ്, തഖ്വ, ഇതാണ് സാക്ഷ്യം. അള്ളാഹുവാണ് ഈ സാക്ഷ്യം നൽകുന്നത്. ആർക്കാണ് ഈ സാക്ഷ്യം? ഈ ആറ് കാര്യങ്ങൾ ജീവിതത്തിൽ സാക്ഷാത്കരിച്ചവർക്ക്. വിശ്വാസകാര്യങ്ങളുണ്ട്, ആരാധനകളുണ്ട്, കരാർപാലനവും ക്ഷമയുമുണ്ട്. അതേപോലെ സാമൂഹ്യ പ്രതിബദ്ധതയിൽ സ്വാർത്ഥതകളെ ബലി കഴിച്ച് സമൂഹ ശ്രേണിയിലെ അവശരെയും പതിതരെയും ആവശ്യക്കാരെയും പരിഗണിക്കുന്നവരുണ്ട്. ഇക്കൂട്ടർക്ക് അള്ളാഹുവിൽ നിന്നുള്ള മഹൽ സാക്ഷ്യം, അതിൽ ഒന്നാമത്തേതാണ് അല്ലദീന സദഖു. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല ഇവർ അവരാകുന്നു സദഖു, അവർ സത്യസന്ധത പുലർത്തി, സിദ്ഖ് പുലർത്തി എന്ന് പറയുന്നത്. സിദ്ഖ് പുലർത്തുക എന്ന് പറഞ്ഞാൽ എന്താണ് ഈ സിദ്ഖ്? ഒരു കർമ്മത്തിൽ അള്ളാഹുവിനോട് കൂറു പുലർത്തലാണ് സിദ്ഖ്, അൽ വഫാഉ ലില്ലാഹ് ബിൽ അമൽ. അപ്പം അള്ളാഹു സുബ്ഹാനഹു വതആല പറയാണ്, എനിക്കുള്ള അമലിൽ എന്നോട് കൂറു പുലർത്തിയവരാകുന്നു ഈ കൂട്ടർ. അള്ളാഹിൻ്റെ സാക്ഷ്യം നോക്കൂ നിങ്ങൾ. സിദ്ഖിനെ കുറിച്ച് പറയപ്പെട്ടിട്ടുണ്ട് മുവാഫഖത്തു സിർ അന്നുത്ഖ്, പറയുന്നതിനനുസരിച്ച് ഒരാളുടെ ഉള്ളം രഹസ്യം അത് യോജിക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഒരു മനുഷ്യൻ എന്താണോ ആദർശമായി പറയുന്നത് അത് മനസ്സിലുള്ളതിനനുസരിച്ച് പറയുക, അതാണ് സിദ്ഖ് എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഉലായിക അല്ലദീന സദഖു, ഈ പ്രവൃത്തികൾ ചെയ്യുന്നവരാണ് അവർ പറയുന്നത് അവരുടെ മനസാക്ഷിയോട് ഒത്ത് യോജിച്ച് വർത്തിക്കുന്നവർ, പ്രവർത്തിക്കുന്നവർ എന്ന്. അത് അള്ളാഹുവിൽ നിന്നുള്ള മഹനീയ സാക്ഷിയാണ്. പിന്നെ സിദ്ഖിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് സിറും അലാനിയത്തും, ഒരു മനുഷ്യൻ്റെ രഹസ്യവും പരസ്യവും അത് തുല്യമാവുക, അതാണ് സിദ്ഖ്. അപ്പം അങ്ങനെയാണ് എങ്കിൽ ഉലായിക അല്ലദീന സദഖു എന്ന് പറഞ്ഞെങ്കിൽ ഇക്കൂട്ടരാണ് അവരുടെ രഹസ്യവും പരസ്യവും ഒരുപോലെ ആയവർ എന്ന് പറഞ്ഞെങ്കിൽ ചിലരെ സംബന്ധിച്ചിടത്തോളം അവരുടെ പരസ്യം ഉഷാറായിരിക്കും, പക്ഷെ അവരുടെ സ്വകാര്യതയും രഹസ്യവും വളരെ മോശമായിരിക്കും. രഹസ്യവും പരസ്യവും ഒരേപോലെ ആവുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയ സ്ഥാനവും മക്കാമുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ സിദ്ഖിനെ സംബന്ധിച്ചിടത്തോളം അത് രഹസ്യവും പരസ്യവും ഒരുപോലെ എന്ന കൽപ്പന പ്രകാരമാണ് എങ്കിൽ അള്ളാഹു പറയുന്നത് നോക്കൂ നിങ്ങൾ, ഉലായിക്കല്ലദീന സദഖു, ഇക്കൂട്ടർ അവരുടെ രഹസ്യവും പരസ്യവും ഒരേപോലെയാണ്. അവർക്ക് സ്വകാര്യതയിൽ മോശത്തരവും പരസ്യമായി നല്ലതും അങ്ങനെയൊന്നുമില്ല എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയണം. ഇതേപോലെ സിദ്ഖിനെ കുറിച്ച് പല നിർവചനങ്ങൾ നമ്മൾ വായിക്കുമല്ലോ. സിദ്ഖ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സൽ വചനമാണ്, സത്യം പറയലാണ്. കെദിബിന് നേരെ വിപരീതം സിദ്ഖ്. പ്രത്യേകിച്ച് താൻ ഹനിക്കപ്പെടും, താൻ തകരും എന്ന് തോന്നുന്നിടത്ത് സത്യത്തിൽ ഉറച്ചു നിൽക്കൽ, സത്യം പറയൽ. അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഉലായിക്കല്ലദീന സദഖു, ഇക്കൂട്ടരാണ് ഏതവസ്ഥയിലും സത്യം തങ്ങളുടെ മേൽവിലാസമാക്കുന്നവർ, സത്യം പറയുന്നവർ. ചിലർ പറഞ്ഞിട്ട് കലിമത്തു ഹക്കിൻ ഇൻദമൻ തഖാഫുഹു വ തർജൂഹു, സത് സിദ്ഖ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യം പറയലാണ്. എവിടെ? താൻ ഭയക്കുകയും താൻ പ്രതീക്ഷിക്കുകയും ചെയ്യുന്ന ഒരാളുടെ അടുക്കൽ.
ഒരു ഉന്നത സ്ഥാനീയൻ, രാജാവ്, ഭരണാധികാരി, അവിടെയൊക്കെയാണല്ലോ ഒരാൾ ഭയപ്പാടോടുകൂടി എന്നാൽ അയാളിൽ നിന്ന് പ്രതീക്ഷയോടുകൂടി വർത്തിക്കുക. അവിടെ സത്യം പറയലാണ് സിദ്ദിഖ് എന്ന് പറയപ്പെട്ടിട്ടുണ്ട്. അങ്ങനെയാണ് എങ്കിൽ ഉലായിക്കല്ലദീന സദഖു, ഇക്കൂട്ടരാകുന്നു സത്യം പറയുന്നവർ, സത്യത്തിൻ്റെ വാക്താക്കൾ. എവിടെ? താൻ പേടിക്കുകയും പ്രതീക്ഷിക്കുകയും ചെയ്യുന്ന ഇടങ്ങളിലെല്ലാം. ഏതായാലും സിദ്ദിഖിനെ സംബന്ധിച്ചിടത്തോളം അതിന് പല വിശദീകരണങ്ങൾ പ്രാമാണികരിൽ നിന്ന് വന്നിട്ടുണ്ട്. എല്ലാം ശ്ലാഘനീയമാണ്, ഉത്തമമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആറ് ഗുണങ്ങളുള്ള അൽ അബ്രാർ, സാക്ഷാൽ പുണ്യാളന്മാർ, അവർക്ക് നൽകുന്ന സാക്ഷ്യമാണ്, ഷഹാദത്താണ് ഉലായികല്ലദീന സദഖു. അപ്പോൾ ഈ ഒരു സാക്ഷ്യം എത്ര മഹനീയം! അത് നേടൽ നമ്മളൊക്കെ ആഗ്രഹിക്കേണ്ട, കൊതിക്കേണ്ട, അതിനുവേണ്ടി ദുആ ചെയ്യേണ്ട ആവശ്യകത, അനിവാര്യത എത്രമാത്രം. ഇങ്ങനെ ഒരു സാക്ഷ്യം നേടിയിട്ടുണ്ട് എങ്കിൽ ആ ഒരു വ്യക്തിത്വം ഇഹത്തിലും പരത്തിലും എത്ര കടാക്ഷിക്കപ്പെട്ടവൻ, അനുഗ്രഹിക്കപ്പെട്ടവൻ. ഈ സിദ്ഖ് എന്ന മഖാം ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നുൽ ഖയ്യിം അതിനെക്കുറിച്ച് പറയുന്നത് ഈ ഹംലു സിദ്ഖ് കഹംലിൽ ജിബാലി റവാസി എന്നാണ്. വലിയ ഉറച്ച പർവ്വതങ്ങൾ പേറുന്നത് പോലെയാണ് ഒരാൾ സിദ്ഖിനെ വഹിക്കുക എന്നുള്ളത്. ലാ യുതീഖുഹു ഇല്ലാ അസ്ഹാബുൽ അസായിബ്, നല്ല മനിക്കരുത്തുള്ളവർക്ക് സിദ്ഖിനെ വഹിക്കാൻ കഴിയൂ എന്നുള്ളതാണ്. ഒരു ഭാരം പേറുന്ന മനുഷ്യൻ ആ ഭാരത്തിന് ചുവട്ടിൽ എങ്ങനെ ഞെരുങ്ങി പ്രയാസപ്പെടുന്നുവോ അതേപോലെ ഞെരുക്കത്തിൽ കഴിയേണ്ടി വരും സിദ്ഖിൽ ജീവിക്കുന്നവൻ എന്നാണ്. കപടനെ സംബന്ധിച്ചിടത്തോളം, ലോകമാന്യതയുള്ളവനെ സംബന്ധിച്ചിടത്തോളം അവന് തൂവലേറ്റുന്നത് പോലെയാണ് സിദ്ഖ്. ഒരു ഭാരം ഉണ്ടാവില്ല, ഒരു ഞെരുക്കോ പ്രയാസം ഉണ്ടാവില്ല. അപ്പം സിദ്ഖ് എത്ര ഗൗരവപ്പെട്ട വിഷയം! അത് ചുമക്കുന്നവൻ പർവ്വതങ്ങളേറ്റി നിൽക്കുന്നവനെ പോലെ എന്നാണ്. ആ ഒരു ഉന്നത സ്ഥാനത്തിലേക്കാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ പ്രവൃത്തി ചെയ്യുന്ന ആളുകളെ അവരോധിക്കുന്നത്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല മുദ്ഖൽ സിദ്ഖ് എന്ന് പറഞ്ഞിട്ടുണ്ട്, അതേപോലെ മുഖ്റജു സിദ്ഖ് എന്ന് പറഞ്ഞിട്ടുണ്ട്, അതേപോലെ ലിസാനു സിദ്ഖ് എന്ന് പറഞ്ഞിട്ടുണ്ട്, അതേപോലെ ഖദമു സിദ്ഖ് എന്ന് പറഞ്ഞിട്ടുണ്ട്, അതുപോലെ മഖഅദ് സിദ്ഖ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതൊക്കെയും സിദ്ഖ് എന്നതിൻ്റെ സ്ഥാനത്തെയും മഹത്വത്തെയാണ് അറിയിക്കുന്നത്. വഖുർ റബ്ബി അദ്ഖിൽനി മുദ്ഖല സിദ്ഖിൻ വഅഖ്രിജ്നി മുഖ്റജ സിദ്ഖിൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ദുആ ചെയ്യാൻ ആവശ്യപ്പെടുകയാണ്. സിദ്ഖിൻ്റെ മുദ്ഖൽ പ്രവേശനം അല്ലെങ്കിൽ പ്രവേശന സ്ഥാനം, മുഖ്റജ് പുറപ്പാട് അല്ലെങ്കിൽ പുറപ്പെടുന്ന സ്ഥാനം ചോദിക്കാൻ. അതേപോലെ ഈ ലിസാന സിദ്ഖ് വന്നിട്ടുണ്ട്, വജഅലി ലിസാന സിദ്ഖിൻ, ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ദുആ. അതേപോലെ തന്നെ ഖദമ സിദ്ഖ്, അതേപോലെ മഖഅദ് സിദ്ഖ്. ഇത് രണ്ട് വചനങ്ങളിൽ സ്വർഗവുമായി ബന്ധപ്പെട്ട് വബശിരില്ലദീന ആമനു അന്നലഹും ഖദമ സിദ്ഖിൻ ഇൻദ റബ്ബിഹിം, വിശ്വാസികൾക്ക് സ്വർഗമുണ്ട് എന്നുള്ളതിന് ഖദമ സിദ്ഖ് എന്നാണ് പറഞ്ഞത്.
അതേപോലെ ഇന്നൽ മുത്തഖീന ഫി ജന്നാതി വനഹർ ഫി മഖഅദി സിദ്ഖിൻ ഇൻദ മലീകിൻ മുഖ്തദിർ. അവിടെ മുത്തഖീങ്ങൾ സ്വർഗത്തിലാണ്, സ്വർഗീയ തോപ്പുകളിൽ, നദികളിൽ. ഫി മഖഅദി സിദ്ഖിൻ, അവിടെ സ്വർഗത്തിൽ എന്നുള്ളതിന് മഖഅദി സിദ്ഖിൻ എന്ന് പറഞ്ഞു. സിദ്ഖ് എന്ന് പറയുന്ന ആ സ്ഥാനത്തിൻ്റെ പദവിയുടെ ഒരു മഹത്താണ് ഇതറിയിക്കുന്നത്. സിദ്ഖ് എന്ത്, സിദ്ഖിനെന്ത്? സിദ്ഖിന് സ്വർഗം. സിദ്ഖ് അത് മേൽവിലാസമായിട്ടുണ്ടെങ്കിൽ സൽകീർത്തി, സൽ പേര് ഇഹത്തിലും പരത്തിലും. അതേപോലെ സിദ്ഖിൻ്റെ പ്രവൃത്തികൾ. നമ്മളിത് സിദ്ഖിനെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ ഈ ഒരു സിദ്ഖിനെയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ സമ്മാനിക്കുന്നത്, സാക്ഷ്യം പറയുന്നത് ഉലൈകല്ലദീന സദഖു. ഇത്ര സ്ഥാനമുള്ള ഒരു സിദ്ഖിനെ നമ്മൾ ആർജിക്കാൻ, നേടാൻ എന്തു വേണം? അതാണ് ഇവിടെ അൽ ബിറായി പഠിപ്പിക്കപ്പെട്ടത്. വലാകിന്നൽ ബിർറ മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ എന്ന് തുടങ്ങി വസ്സാബിരീന ഫിൽ ബഅസാഇ വദ്ദറാഇ വഹീനൽ ബഅസ് എന്നിവരേക്ക് പഠിപ്പിക്കപ്പെട്ടത്. ആറ് വിഭാഗങ്ങളെ നമ്മൾ മനസ്സിലാക്കിയല്ലോ. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല സിദ്ഖ് കൊണ്ട് നമ്മളെ സാക്ഷ്യപ്പെടുത്തുക, നമ്മളെ അനുഗ്രഹിക്കുക എന്നുള്ളത് ഏറ്റവും നമ്മൾ ആഗ്രഹിക്കുന്ന, കൊതിക്കുന്ന വിഷയമാണ്. പക്ഷെ അള്ളാഹുവിൽ നിന്ന് നേടാൻ നമ്മൾ അള്ളാഹു പറഞ്ഞ കാര്യങ്ങളിൽ സിദ്ഖുള്ളവരാകണം. സത്യസന്ധതയും നമ്മളുടെ കർമ്മങ്ങളിൽ അള്ളാഹുവിനോടുള്ള കൂറും പൊരുത്തവും അതുണ്ടായിരിക്കണം. നമ്മൾ ചരിത്രത്തിൽ വായിക്കുന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു പ്രയോഗമാണ് ഇൻ തസ്ദുഖില്ലാ ഇൻ തസ്ദുഖില്ലാഹ യസ്ദുഖുക്. നീ അള്ളാഹുവിനോട് സിദ്ഖുള്ളവനാണെങ്കിൽ യസ്ദുഖുക്, അള്ളാഹു നിന്നോട് സിദ്ഖുള്ളവനാകും. അല്ലദീന സദഖു, കണ്ടാ, ഇത് അള്ളാഹുവിൽ നിന്നുള്ള ഷഹാദത്താണ്, സാക്ഷിയാണ്. ഈ ഷഹാദത്ത് അള്ളാഹുവിൽ നിന്ന് വേണോ? എന്ത് വേണം? തസ്ദുഖില്ലാഹ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇത് പറയുന്നത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ വന്ന ഒരു അറാബി ഇസ്ലാം ആശ്ലേഷിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ഒരു യുദ്ധയാത്രയിൽ അനുഗമിച്ച് ആ യുദ്ധയാത്രയിൽ ഒരു ഭൗതികതയും മോഹിക്കാതെ അള്ളാഹുവിനെ മാത്രം മനസ്സിൽ വെച്ച് വന്ന അറാബിയോടാണ്. യുദ്ധയാത്രയിൽ യുദ്ധാർജിത സ്വത്ത് വീതം വെച്ച് അതിൻ്റെ വിഹിതം കൊടുത്തപ്പോൾ പോലും അയാൾ പറഞ്ഞത് മാ അലഹാദ ഇത്തബഅതുക്, താങ്കളുടെ പിന്നാലെ ഞാൻ ഈ യുദ്ധയാത്രയിൽ വന്നത് ഈ യുദ്ധാർജിത സ്വത്തിന് വേണ്ടിയല്ല, പിന്നെന്തിനാ? ആ ശത്രുപക്ഷത്തു നിന്നൊരു അമ്പ് വന്ന് എൻ്റെ കഴുത്തിൽ കൊണ്ട് എനിക്ക് മരിക്കണം, അങ്ങനെ ഫ അദ്ഖുലൽ ജന്ന, എനിക്ക് സ്വർഗത്തിൽ പോകണം, അതിനാണെന്ന് പറഞ്ഞപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഈൻ തസ്ദുഖില്ലാഹ യസ്ദുഖുക് എന്ന് പറഞ്ഞത്. ആ യാത്രയിലാണ് അദ്ദേഹത്തിന് ഒരമ്പേൽക്കുകയും അദ്ദേഹം ചൂണ്ടിയിടത്ത് അമ്പ് തട്ടി അയാൾ രക്തസാക്ഷിത്വം വഹിച്ചത്. കൊല്ലപ്പെട്ട അയാളെ തിരുസവിധത്തിലേക്ക് കൊണ്ടുവന്നപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് ഇതോടൊപ്പം എഴുതേണ്ടതാണ്.
സദഖല്ലാഹ ഫസദഖഹു, അള്ളാഹുവിനോട് സിദ്ഖുള്ളവനായി, അതുകൊണ്ട് അള്ളാഹു ഇങ്ങോട്ടും സിദ്ഖുള്ളവനായി. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തെ അല്ലദീന സദഖു, സിദ്ഖുള്ളവരിലേക്ക് എഴുതി ചേർത്തി എന്നുള്ളതാണ്. അത് എന്തുകൊണ്ട്? സദഖല്ലാഹ എന്നുള്ളതാണ്. ഈ മഹാനിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ ജുബ്ബയിൽ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ മേനിയുടുത്ത ജുബ്ബയിൽ കഫൻ ചെയ്തത്. എന്നിട്ട് നബി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി ജനാസ നിസ്കരിച്ചു, അദ്ദേഹത്തെ പരലോകത്തേക്ക് യാത്രയാക്കി. അല്ലാഹുമ്മ ഹാദാ അബ്ദുക് ഖറജ മുഹാജിറൻ ഫീ സബീലിക് ഫഖുതില ഷഹീദൻ വഅന ഷഹീദുൻ അലാ ദാലിക് എന്നൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. നിന്റെ മാർഗത്തിൽ ഹിജറ പുറപ്പെട്ട അടിമയാണ്, നിന്റെ ദാസനാണ് ഇയാൾ, ഷഹീദായി കൊല്ലപ്പെട്ടിരിക്കുന്നു, ഞാൻ അതിന് ഷഹീദാണ്, സാക്ഷിയാണെന്നൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ ആളുടെ വിഷയത്തിൽ പറയുകയുണ്ടായി എന്നാണ് ജനാസ നിസ്കരിച്ച ആ വേളയിൽ. ഏതായാലും ഇവിടെ വിഷയം അള്ളാഹുവിൽ നിന്നുള്ള ഷഹാദത്ത്, ഉലായിക അല്ലദീന സദഖു, അത് ലഭ്യമാകാൻ നമ്മൾ ഈ കർമ്മങ്ങൾ ചെയ്യണം. ഈ ആയത്തിൽ നമ്മൾ പഠിച്ച കർമ്മങ്ങൾ, അതിൽ നമ്മൾ അള്ളാഹുവിനോട് സിദുക്കുള്ളവരായി, കൂറുള്ളവരായി ചെയ്യുന്ന അമലിൽ അള്ളാഹുവിന് കൂറുള്ളവരായിട്ട് നമ്മുടെ രഹസ്യവും പരസ്യവും ഒരുപോലെ നമ്മുടെ വാക്കിനനുസരിച്ച് മനസ്സും യോജിച്ചുകൊണ്ടുള്ള വർത്തനം അത് വേണം എന്നുള്ളതാണ് നമ്മളിവിടെ പഠിപ്പിക്കപ്പെടുന്നത്. അള്ളാഹുവിൻ്റെ സാക്ഷ്യം ഒന്ന് ഉലായിക്കല്ലദീന സദഖു, അടുത്ത സാക്ഷ്യം വ ഉലായിക ഹുമുൽ മുത്തഖൂൻ. വ ഉലായിക കൂട്ടർ, ഇവിടെയും വ ഉലായിക്, അള്ളാഹു സുബ്ഹാനഹു വ തആല ഉലായിക എന്നതിനെ വീണ്ടും കൊണ്ടുവന്നു. ഉലായികല്ലദീന സദഖു വഹും അൽ മുത്തഖൂൻ എന്ന് പറയാതെ വ ഉലായിക എന്നതിനെ കൊണ്ടുവന്നു വീണ്ടും. അതെന്തിന്? ഉലായിക എന്നുള്ളത് ആവർത്തിച്ചത് അക്കൂട്ടർ പ്രത്യേകം പരാമർശിക്കപ്പെടണം, അവർ പരാമർശിക്കപ്പെടേണ്ടവരും പ്രത്യേകം ഉണർത്തപ്പെടേണ്ടവരുമാണ്. കാരണം അത്രമേൽ സ്ഥാനവും പദവിയുമുള്ളവരാണ് അവർ എന്നുള്ളത് ദ്യോതിപ്പിക്കാനാണ് ഈ ഉലായിക്കയെ വീണ്ടും കൊണ്ടുവന്നത്. അതും ഹാ ഉലായി എന്ന് പറയാതെ ഉലായിക്ക എന്നുള്ള അവരുടെ ഉന്നത സ്ഥാനത്തെ ദ്യോതിപ്പിക്കാനുള്ള പ്രയോഗം തന്നെ കൊണ്ടുവന്നത്. ഈ കൂട്ടർ ഹും അൽ മുത്തഖൂൻ എന്നാണ്. ഇവിടെ ഹും എന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല ദമീറുൽ ഫസ്ൽ കൊണ്ടുവന്നു. വ ഉലായിക്കൽ മുത്തഖൂൻ എന്ന് പറയാതെ വ ഉലായിക ഹുമുൽ മുത്തഖൂൻ, അൽ മുത്തഖൂൻ തഖ്വ സാക്ഷാത്കരിച്ചവർ എന്നാണ് ഇവരെക്കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. ആരെക്കുറിച്ച്? പുണ്യം നേടിയ ആളുകൾ, ആ സൽപ്രവൃത്തികൾ ചെയ്തവരെക്കുറിച്ച്. അൽ മുത്തഖൂൻ എന്നുള്ളത് തഖ്വയിൽ നിന്നാണ്.
തഖ്വ സാക്ഷാത്കരിച്ചവർ. തഖ്വ സാക്ഷാത്കരിക്കുക എന്നുള്ളത്, തഖ്വ നമുക്കറിയാം, നമ്മൾ പഠിച്ചതാണ്, വിഖായയിൽ നിന്നാണ്. വിഖായ മറയാണ്. നരകത്തിയിൽ നിന്നും നരകശിക്ഷയിൽ നിന്നും അള്ളാഹിൻ്റെ ദേഷ്യത്തിൽ നിന്നുമൊക്കെയുള്ള മറ സ്വീകരിക്കുക, ഇതാണല്ലോ തഖ്വ. അള്ളാഹു കൽപ്പിച്ചത് പ്രവർത്തിച്ചും അള്ളാഹു വിരോധിച്ചതിൽ നിന്ന് വിട്ടുനിന്നും, അങ്ങനെയാണ് അള്ളാഹിൻ്റെ അദാബിൽ നിന്ന്, ശിക്ഷയിൽ നിന്ന്, അതേപോലെ നരകത്തീയിൽ നിന്ന്, അള്ളാഹിൻ്റെ ദേഷ്യത്തിൽ നിന്ന് മറ സ്വീകരിക്കൽ. അങ്ങനെ തഖ്വ സാക്ഷാത്കരിച്ചവരാകുന്നു ഇവർ എന്നാണ് പറയുന്നത്. ഇവിടെ ദമീറുൽ ഫസലാണ് വന്നത്. ഈ തഖ്വ സാക്ഷാത്കരിക്കുക എന്നുള്ളത് നമ്മൾ സിദ്ദീഖിനെ കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ ഒരു ഉന്നത സ്ഥാനം, ജീവിതവും മരണവും തഖ്വ സാക്ഷാത്കൃതമായിട്ടായിരിക്കണം. ആ തഖ്വ സാക്ഷാത്കരിക്കാൻ കരണീയ കർമ്മങ്ങൾ, അതാണ് ഈ പഠിപ്പിക്കപ്പെട്ട ബിറിൻ്റെ കർമ്മങ്ങൾ എന്ന് നമുക്ക് ഈ ചേർത്ത് പറച്ചിലിൽ അല്ലെങ്കിൽ ഈ അനുബന്ധ പറച്ചിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹു ഒരു വിഭാഗം ആളുകളെക്കുറിച്ച് അവർ തഖ്വ സാക്ഷാത്കരിച്ചവർ എന്ന് സാക്ഷ്യം പറയുമ്പോൾ അതെത്ര ഉന്നതമായ മഹനീയമായ സാക്ഷ്യം. അള്ളാഹു ഇവിടെ വ ഉലായിക ഹും അൽ മുത്തഖൂൻ എന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു ദമീറുൽ ഫസ്ൽ പ്രയോഗിച്ചു. അതിൻ്റെ പൊരുൾ ഒന്ന് തൗക്കീദ്, രണ്ട് ഹസർ, മൂന്ന് ഇസാലത്തുൽ ലബ്സ് എന്ന് പറയും. ഇവർ ഇവരാകുന്നു തഖ്വ സാക്ഷാത്കരിച്ചവർ എന്ന് ഒന്ന് ഉറപ്പിക്കാനും പിന്നെ ആ തഖ്വയുടെ സാക്ഷാത്കാരം ഇക്കൂട്ടരിൽ പരിമിതപ്പെടുത്താനും, അതാണ് ഹസർ, പരിമിതപ്പെടുത്താനും, അതിനാണ് ഈ ദമീറുൽ ഫസ്ൽ പ്രയോഗിക്കുന്നത്. പിന്നെ ഇസാലത്തുൽ ലബിസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അൽ മുത്തഖൂൻ എന്നുള്ളത് ഒരു വിശേഷണമാണോ സിഫത്താണോ അതല്ല അത് അള്ളാഹുവിൽ നിന്നുള്ള ഒരു ഖബർ പ്രസ്താവനയാണോ ഇവരെക്കുറിച്ച്? ഇവരെക്കുറിച്ച് അള്ളാഹുവിൽ നിന്നുള്ള ഒരു പ്രസ്താവനയാണ് ഇവരാകുന്നു തഖ്വ സാക്ഷാത്കരിച്ചവർ. ഏ ഉലായിക്കൽ മുത്തഖൂൻ, ഇക്കൂട്ടരാകുന്ന മുത്തഖീങ്ങൾ, അങ്ങനെ വായിക്കരുത്. പിന്നെയോ ഇക്കൂട്ടർ തഖ്വ സാക്ഷാത്കരിച്ചവരാണ് എന്ന് ഉറപ്പിച്ച് വായിക്കണം. അങ്ങനെ വായിക്കണമെങ്കിൽ ഇത് ഉലായിക്ക എന്നതിൻ്റെ സിഫത്തല്ല, ഇത് ഉലായിക്ക എന്നതിൻ്റെ ഖബർ ആണ് എന്നുള്ളതിനെ അറിയിക്കാനാണ് ഈ ഹും. അതാണ് ഇസാലത്തുൽ ലബ്സ് എന്ന് പറഞ്ഞാൽ ഇത് സിഫത്താണോ അതല്ല ഖബറാണോ മുത്തഖൂൻ എന്നത്? ആ ഒരു ലബ്സ് ഉണ്ടല്ലോ, ആശയക്കുഴപ്പം, അതിനെ തീർക്കുമാരി ഈ ഹും എന്നുള്ള ദമീറുൽ ഫസിൽ വരുമ്പോൾ. ഇപ്പം നമ്മൾ ഒരു വ്യക്തിയെക്കുറിച്ച് സെയ്ദുനിൽ ഫാദിലു എന്ന് പറയാണ്.
എന്ന് പറഞ്ഞാൽ ഉത്കൃഷ്ടനായ സെയ്ദ് എന്നാണ് അതിൻ്റെ അർത്ഥം. സെയ്ദ് ഉത്കൃഷ്ടനാകുന്നു എന്നും അർത്ഥം വരാം. പക്ഷേ ഈ സെയ്ദുൻ എന്നതിന് ശേഷം ഹുവ അൽ ഫാദിലു എന്ന് വന്നാൽ ഇവിടെ സെയ്ദിൻ്റെ വിശേഷണമാണോ അതല്ല സെയ്ദിനെ കുറിച്ചുള്ള പ്രസ്താവനയാണോ ആ ഇസാലത്ത് സന്ദേഹം അത് നീങ്ങും. ശ്രേഷ്ഠനായ സെയ്ദ് എന്നല്ല, പിന്നെയോ സെയ്ദ് ശ്രേഷ്ഠനാകുന്നു എന്ന പ്രസ്താവനയുടെ അർത്ഥം വരും ഈ ദമീർ വരുമ്പോൾ, ദമീറുൽ ഫസൽ വരുമ്പോൾ. ഇങ്ങനെ ഒരു ദമീർ വരുന്നതോടുകൂടി സെയ്ദ് ശ്രേഷ്ഠൻ തന്നെ എന്നും സെയ്ദ് മാത്രമാണ് അതിശ്രേഷ്ഠനെന്നും സെയ്ദ് ശ്രേഷ്ഠനാകുന്നു എന്നും ആശയം വരും. അതിന് വരുത്തുന്നത് ഈ ദമീറുൽ ഫസലാണ്. ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വതആല വ ഉലായിക ഹുമുൽ മുത്തഖൂൻ എന്ന് പറയുമ്പോൾ അള്ളാഹു ഇവരെക്കുറിച്ച് പ്രസ്താവിക്കുകയാണ്, അവർ തഖ്വ സാക്ഷാത്കരിച്ചവരാകുന്നു, അല്ലാതെ തഖ്വ സാക്ഷാത്കരിച്ച ഇക്കൂട്ടർ എന്നല്ല അവിടെ ഉദ്ദേശം. പിന്നെ അള്ളാഹുവിൻ്റെ സാക്ഷ്യം അവരെക്കുറിച്ച് അള്ളാഹു പ്രസ്താവിക്കുകയാണ്, അത് പ്രസ്താവിക്കുകയാണ് എന്നുള്ളത് അറിയിക്കുവാനാണ് ഈ ഹും വന്നത്. ഒപ്പം തൗക്കീദിനും ഹസറിനും വ ഉലായിക ഹുമുൽ മുത്തഖൂൻ. അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഒരു വിഭാഗം ആളുകൾക്ക് നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ ആറ് കാര്യങ്ങൾ ജീവിതത്തിൽ സാക്ഷാത്കരിച്ച യഥാർത്ഥ ബിറിൻ്റെ, പുണ്യത്തിൻ്റെ, നന്മയുടെ വാക്താക്കൾക്ക് നൽകുന്ന ഈ ഒരു സാക്ഷ്യം അതെത്ര സൂക്ഷ്മമായി, എത്ര കൃത്യമായി അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ഒരു പ്രയോഗത്തിലൂടെ അവതരിപ്പിച്ചു. അതാണ് നമുക്കിവിടെ മനസ്സിലാക്കുവാനുള്ളത്. നമ്മുടെ ഈ വചനത്തിൽ അൽബിറും അതേപോലെ തന്നെ തഖ്വയും പരാമൃഷ്ടമായി. അൽബിർ എന്ന് പറഞ്ഞാൽ തഖ്വ അതിൽ ഉദ്ദേശമാണ്, അത്തഖ്വ എന്ന് പറഞ്ഞാൽ ബിറ് അതിൽ ഉദ്ദേശമാണ്. പക്ഷെ ഒരു സന്ദർഭത്തിൽ, സാഹചര്യത്തിൽ അവ രണ്ടും ഒത്തുവന്നാൽ ബിറിനുള്ള വഴിയും മാർഗവുമാണ് തഖ്വ എന്ന് പണ്ഡിതന്മാർ പറയാറുണ്ട്. തഖ്വയിലൂടെയാണ് ഒരാൾക്ക് ബിറ് പ്രാപിക്കാൻ സാധിക്കുക. ബിറാണ് ലക്ഷ്യം, അതിലേക്കുള്ള വഴിയാണ് തഖ്വ എങ്ങനെ പറയാറുണ്ട്. നമ്മുടെ ഈ വചനത്തിൽ ബിറും അതേപോലെ സിദ്ഖും പരാമൃഷ്ടമായി. ഇവിടെ ഒരു ചരിത്രം ഉണർത്തി ഒരനുബന്ധം പറഞ്ഞ് നമുക്ക് ഈ വചനത്തിൻ്റെ തഫ്സീർ ഈ ഒരു എപ്പിസോഡോടുകൂടി അവസാനിപ്പിക്കാം. ചരിത്രം ഇതാണ്. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു തആല അൻഹു തിരുവിയോഗശേഷം ഖലീഫയായി നിയോഗിക്കപ്പെട്ടു. അദ്ദേഹം ഖലീഫയായി ആളുകളിൽ നിന്ന് ബൈഅത്ത് സ്വീകരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കയറാറുണ്ടായിരുന്ന മിമ്പറിൽ കയറി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മിമ്പറിന് മൂന്ന് ദറജകളായിരുന്നല്ലോ. പക്ഷേ അദ്ദേഹത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കയറി നിന്ന ആ മൂന്നാമത്തെ ദർജയിലേക്ക് കയറാൻ കഴിയുന്നില്ല. അദ്ദേഹം അതിന് തൊട്ട് താഴെയുള്ള ദർജയിൽ നിന്ന്, സ്റ്റെപ്പിൽ നിന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഓർത്ത് കരയാൻ തുടങ്ങി. മൂന്ന് തവണ അദ്ദേഹത്തിൻ്റെ സംസാരം മുറിഞ്ഞുപോയി, പറയാൻ കഴിയണില്ല. പിന്നീട് അദ്ദേഹം ക്ഷമിച്ച് കരച്ചിലടക്കി പിടിച്ച് അവിടെ വെച്ച് ആളുകളോട് പ്രസംഗിച്ച ആദ്യത്തെ പ്രസംഗം അതിൽ കാണാം, സലുല്ലാഹ അൽ അഫ്വ വൽ ആഫിയ വൽ യഖീന ഫിൽ ആഖിറതി വൽ ഊല. നിങ്ങൾ അള്ളാഹുവിനോട് അഫുവും ആഫിയത്തും ചോദിക്കുക. അഫു എന്ന് പറഞ്ഞാൽ വിട്ടുവീഴ്ച, മാപ്പ്. ആഫിയത്ത് എന്ന് പറഞ്ഞാൽ സൗഖ്യം. വൽ യഖീൻ അതേപോലെ തന്നെ ഉറച്ച ദൃഢമായ വിശ്വാസം ഇഹത്തിലും പരത്തിലും. പിന്നെ അദ്ദേഹം ആ സംസാരം തുടർത്തി അതിൻ്റെ പ്രയോഗം നമ്മളുടെ വിഷയവുമായി ബന്ധപ്പെട്ട്, വഅലൈക്കും ബിസ്സിദ്ഖി, നിങ്ങൾ സിദ്ഖിനെ മുറുകെ പിടിക്കണം, വിടാതെ കൂടണം. ഫഇന്നഹു യഹ്ദി ഇലൽ ബിർ, കാരണം അത് ബിറിലേക്ക് നയിക്കും. വഹുമാ ഫിൽ ജന്നതി, അത് രണ്ടും സ്വർഗത്തിലാകുന്നു. ഏത്? സിദ്ഖും ബിറും സ്വർഗത്തിലാകുന്നു. വഇയ്യാകും വൽ കദിബ്, നിങ്ങൾ കദിബിനെ കരുതണം, സൂക്ഷിക്കണം. ഫഇന്നഹു യഹ്ദി ഇലൽ ഫുജൂർ, കദിബ് കളവ് എല്ലാ നീചവൃത്തികളിലേക്കും നയിക്കും. വഹുമാ ഫിന്നാർ, അവ രണ്ടും നരകത്തിയിലാകുന്നു. പിന്നീട് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രസംഗം തുടർത്തി, വലാത്ത ഹാസദു വലാത്ത ബഗദു വലാത്ത ഖാതഉ വലാത്ത ദാബറു വകൂനു ഇബാദല്ലാഹി ഇഖ്വാന കമാ അമറകുമുല്ലാ എന്നുള്ളതാണ്. ഇത് ഒരു ഹദീസിൽ വന്ന പ്രയോഗമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ സംസാരിച്ചതാണിത് എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് പിന്നെ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇവിടെ ഖുതുബ പറയുന്നത്, സമീഅത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവിടെ നോക്കൂ നിങ്ങൾ, ഞാനിത് കൊണ്ടുവന്നത് സിദ്ഖും ബിറും ഒരുമിച്ച് വന്നത് ഒന്നൊന്നിന് പൂരകമാണ് എന്ന നിലക്ക് പ്രയോഗിക്കപ്പെട്ടത്. സിദ്ഖും ബിറും അത് രണ്ടും സ്വർഗത്തിലാണ് എന്ന് വന്നത്. ബിറ് സാക്ഷാത്കരിച്ചാൽ, സിദ്ഖ് സത്യസന്ധമായാൽ ആ വ്യക്തിത്വം സ്വർഗാർഹനാണ്. സിദ്ഖ് സാക്ഷാത്കൃതമായില്ല, ബിറിൽ ഒരാൾ സത്യസന്ധനായില്ല എങ്കിൽ പിന്നെ കെതിബും ഫുജൂറുമാണ്, കളവും നീചവൃത്തികളാണ്, അത് നരകത്തിന് വിറകാക്കുന്ന വിഷയവുമാണ്. ഏതായാലും ഞാനിവിടെ നമ്മുടെ ഈ മഹൽ വചനത്തിൽ ഈ പ്രയോഗങ്ങൾ വന്നതിനാൽ ഈ ഒരു അനുബന്ധം ഉണർത്തണം എന്ന നിലക്കാണ് ഇതൊക്കെ കേൾപ്പിച്ചത്. നമ്മൾ നൂറ്റി എഴുപത്തിയേഴാം വചനത്തിൻ്റെ തഫ്സീർ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത് ഇനി നമുക്ക് പറയാനുള്ളത് അൽ ഖിസാസ്, പ്രതിക്രിയ, അതുമായി ബന്ധപ്പെട്ടുള്ള ഒരു മഹൽ വചനമാണ്. അടുത്ത എപ്പിസോഡിൽ നമുക്ക് ഇൻഷാ അല്ലാഹ് നൂറ്റി എഴുപത്തി എട്ടാം വചനം തുടർന്ന് പഠിക്കാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.